പ്രിയപ്പെട്ടവരെ, പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള കാപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ വീട്ടിൽ ചെയ്ത വർക്കാണ് ഈ ഒരു വീഡിയോയ്ക്ക് പുറകിലായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ എഴുതുക, ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂരിനടുത്തുള്ള കാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വീട്. രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനായ സലാംക്കയുടെ വീടാണിത്. മൂവായിരത്തി മുന്നൂറിന് മുകളിൽ സ്ക്വയർ ഫീറ്റ്, അതായത് വീടിന്റെ മുറ്റം കല്ല് വിരിക്കുക, cobbl വിരിക്കുക, പുല്ല് വിരിക്കുക, അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പേൾ ഗ്രാസ് വിരിക്കുക, ചെടികൾ വിരിക്കുക എന്നീ ആവശ്യങ്ങളായിരുന്നു അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. ഒരു ഡിഫറൻ്റായ രൂപത്തിലാണ് കല്ലിനിടയ്ക്ക് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കേണ്ടത്. ഞങ്ങൾ ഉടനെ തന്നെ പണി തുടങ്ങി. ഡിഫറൻ്റ് ആയിട്ടുള്ള രൂപം എന്ന് പറയുന്നത് നമുക്ക് കല്ല് വിരിച്ച് കഴിഞ്ഞ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഈ വീടിന്റെ രണ്ട് സൈഡിലായിട്ട്, അതായത് നമ്മൾ കയറി ചെല്ലുന്ന ലെഫ്റ്റ് സൈഡിലായിട്ടായിരുന്നു ലാൻഡ്സ്കേപ്പ് ഉള്ളത്. അതുപോലെ ഫ്രണ്ടിൽ കംപ്ലീറ്റ്, അതായത് ഒരു എൽ ഷേപ്പിലായിരുന്നു സ്റ്റോൺ വിരിച്ചത്. കാർ പോർച്ച് നമ്മൾ കോൺക്രീറ്റിലാണ് വിരിച്ചത്. ഒരു നാലിഞ്ചോളം കനമുള്ള കോൺക്രീറ്റ് അദ്ദേഹത്തിന്റെ ഡ്രൈവേയിൽ ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഒന്നും ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. നല്ലൊരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഫില്ലറുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഓർണമെന്റൽ ചെടികളും അതുപോലെ തന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളും വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രാസിന്റെ, അതായത് നമ്മൾ കല്ല് വിരിച്ചു, കല്ല് വിരിച്ചതിന് ശേഷം ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചതിന് ശേഷം നമ്മൾ പേൾ ഗ്രാസ് വിരിക്കുക. അപ്പൊ ലാസ്റ്റിന്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞതിന്റെ വീഡിയോ ഫസ്റ്റത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. ലാസ്റ്റ് ഭാഗം എത്തുമ്പോഴേക്കും നമ്മൾ വിരിച്ചു കഴിഞ്ഞത് എങ്ങനെയാണ്, പുല്ല് വിരിച്ചത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതുണ്ട്. നമ്മൾ കല്ല് പല ഷേപ്പിൽ ഒരു അൺഷേപ്ഡ് ആയിട്ടോ കട്ടിയിട്ടായിരുന്നു ആ ഭാഗത്ത് നമ്മൾ പേൾ ഗ്രാസിനുള്ള സ്പേസും അതുപോലെ തന്നെ ചെടികളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. Two by two fifty M M ആണ് വിരിച്ചത്. അതിനിടയ്ക്കാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നമ്മൾ നീളത്തിൽ കൊടുത്തതിന് ശേഷം വീതിയിൽ രണ്ട് കല്ലിനിടയ്ക്കാണ് ഈ ഗ്രാസ് വിരിച്ചിരുന്നത്. നമ്മൾ ഈ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഒരു വേറെ ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പുല്ലിന്റെ ഒരു ഷേപ്പ്, അതായത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് വേറൊരു മോഡലിലാണ്, ഒരു കൊളോണിയൽ കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് റിനോവേറ്റ് ചെയ്തിട്ടുള്ളത്. റിനോവേഷൻ വീടാണ്. അപ്പൊ ഇതിന്റെ ശരിക്കും ഇതല്ല ഇതിന്റെ ഫ്രണ്ട് വശം ആ സൈഡാണ്. പക്ഷേ ഫ്രണ്ട് വശമായിട്ട് നമുക്ക് തോന്നുന്നത്, ഫീൽ ചെയ്യണത് ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം തന്നെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോകളിലായിട്ട് കാണാം. പേൾ ഗ്രാസിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗാർഡൻ വർക്കർ അജ്രു തന്നെയാണ് ഈ ഒരു പേൾ ഗ്രാസ് ഇവിടെ വെക്കാൻ നേതൃത്വം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ രൂപത്തിൽ തന്നെയാണ് വെച്ചത്. അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടിംഗ് ആണ് ഇവിടെ ചെയ്തത്. അപ്പൊ ഇത് മഴയൊക്കെ പെയ്തു, വെള്ളം നന മഴ പെയ്തപ്പോഴുള്ള ഫോട്ടോ അല്ല, വെള്ളം നനച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ പുല്ലൊക്കെ വെച്ചതിന് ശേഷം അപ്പൊ ഒരു ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണി ഏഴ് മണിയൊക്കെ ആ സമയത്ത് എടുത്ത ഫോട്ടോ ആണ്, വീഡിയോ ആണ് സോറി. അപ്പൊ ഇതിനകത്ത് രാത്രിയുള്ള ഈ വീടിന്റെ ലുക്കാണ് നമ്മൾ പുല്ലും കല്ലും വിരിച്ചതിന് ശേഷം. ഇപ്പൊ നമുക്ക് ഈ കല്ലിന്റെ ഈ പുല്ല് വിരിച്ച ഷേപ്പ് നമുക്ക് കാണാം. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് ഒരു സിഗ്സാഗ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. പതിവ് പോലെ തന്നെ പേൾ ഗ്രാസ് നമ്മൾ പിറ്റേ ദിവസത്തോട്ട് പേൾ ഗ്രാസ് വെച്ച് കഴിഞ്ഞാണ്ടാണ് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ദിവസം തന്നെ വെക്കും. ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ആയത്. എന്നിട്ട് നമ്മൾ കല്ലും അതുപോലെ പുല്ലിന്റെ ഈ ഭാഗം വരുന്ന ഭാഗങ്ങളൊക്കെ വാഷ് ചെയ്ത് ബാക്കി പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിതാ ഈ ഭാഗത്തായിരുന്നു നമ്മൾ പേൾ ഗ്രാസ് വിരിച്ചത്. ഒരുപാട് നീളത്തിലാണ് പേൾ ഗ്രാസ്, ഏകദേശം തൗസൻഡ് സ്ക്വയർ ഫീറ്റ് പ്ലസ് വൺ വൺ ഹൺഡ്രഡിൻ്റെ one thousand one hundred square feet ആണ് ടോട്ടലായിട്ട് നമ്മൾ ഗ്രാസ് വിരിച്ച്. അതിനൊപ്പം തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ വെച്ചു. നമ്മൾ കുറച്ച് പ്ലാന്റുകളും വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങളുടെ വീടും ഒരു ഉദ്യാനം, വീടിൻ്റെ മറ്റു ഭാഗങ്ങൾ, അതായത് കച്ചറയൊക്കെ പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഒരു ഉദ്യാന രൂപത്തിലാക്കി മാറ്റി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. നിങ്ങൾ കണ്ടിട്ട് വീഡിയോക്ക് അഭിപ്രായങ്ങളൊക്കെ എഴുതാട്ടോ. അഭിപ്രായങ്ങൾ എഴുതുന്നതിന് പകരം നിങ്ങളുടെ വീടുണ്ടെങ്കിൽ ഇതുപോലെ ഞങ്ങൾ മനോഹരമാക്കി തരാം. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഇവിടെ ഒരു പ്ലാന്ററി ബോക്സ് ഉണ്ടായിരുന്നു. അവിടെ ഒരു രണ്ട് കലാത്തിയ, ഒരു എലിക്കോണിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഗ്രാസും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണെങ്കിലും തണ്ടൂർ സ്റ്റോൺ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭംഗിയില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ഈ വീഡിയോ കണ്ടാൽ മതി. ഈ വീട്ടിൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കല്ലും നാച്ചുറൽ ആയിട്ടുള്ള പുല്ലും വിരിച്ചപ്പോഴുള്ള ഭംഗി നോക്കൂ. ഇതുപോലെ നിങ്ങളുടെ വീടുമാക്കാം.
കോണ്ടാക്ട് ചെയ്യുക, നമ്പർ ഇതാ ഇവിടെ.